Hi, hello, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. KTET സീരീസിലെ വീഡിയോസാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈക്കോളജി ആൻഡ് സോഷ്യോളജി എന്ന് പറയുന്ന ചാപ്റ്ററിലെ വീഡിയോ ക്വസ്റ്റ്യൻ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. പതിനഞ്ചാമത്തെ പതിനഞ്ച് ക്വസ്റ്റ്യൻസിലെ ആദ്യ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: Which of the following is a law of learning എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസ് ചുവടെ തന്നിരിക്കുന്നുണ്ട്. Law of readiness, law of exercise, law of effect, all of the above എന്നുള്ള നാല് ഓപ്ഷൻസാണ് തന്നിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്, ഓൾ ഓഫ് the above എന്നുള്ളതാണ്. അതുപോലെ തന്നെ next question, mental development is includes എന്നുള്ളതാണ്. മെൻ്റൽ ഡെവലപ്മെൻറ്റ് ഇൻക്ലൂഡ്സ് എന്നുള്ളതാണ്. External and internal organs, reasoning and thinking, ethical and moral, emotional maturity എന്നിങ്ങനെ നാല് ഓപ്ഷൻസാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് റീസണിങ് ആൻഡ് തിങ്കിങ് എന്നുള്ളതാണ്. സോ തേർഡ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Through which of the following method is desirable channel are provided for the release of emotional energy എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ സോ നാല് ഓപ്ഷൻസ് ഉണ്ട്. Inhibition, sublimation, inhibition, sublimation, catharsis, repression എന്നുള്ള നാല് ഓപ്ഷൻസ് ആണ്. ഇതിൽ ഓപ്ഷൻ സി ആണ് കത്തർസിസ് എന്നുള്ള കത്തർസിസ് എന്നുള്ളതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Fourth question, the rate of progress in learning slow down and reaches a limit beyond which further improvement see seems impossible, it is known as എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസ് ഉണ്ട്. Fatigue, law loss of interest, boredom and difficult stage എന്നുള്ള നാല് ഓപ്ഷൻസാണ് ചുവടെ തന്നിരിക്കുന്നത്. റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് fifth question, the therapy of psychoanalysis was developed by എന്നുള്ളതാണ്. സൈ സൈക്കോ അനാലിസിസ് ഡെവലപ്പ് ചെയ്ത the therapy of psychoanalysis developed by എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ്റെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് നാല് ഓപ്ഷൻസ് ഉണ്ട്. Skinner, Sigmund Freud, Plato, Darwin Darwin എന്നിങ്ങനെ നാല് ഓപ്ഷൻസാണ് ഇവിടെ തന്നിരിക്കുന്നത്. സോ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
സിഗ്മണ്ട് ഫ്രൂയിഡ് ആണ്. Sports performance is a by product of എന്നുള്ളതാണ് question. Sixth question, skill, conditional ability, total personality, tactical ability എന്നുള്ളതാണ് നാല് ഓപ്ഷൻസ് ചുവടെ തന്നിരിക്കുന്നത്. സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ആണിതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ടോട്ടൽ പേഴ്സണാലിറ്റീനെയാണ് അത് അതിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള answer. Seventh question, the first metabo metamorphosis falls between the age of എന്നുള്ളതാണ്. ഏജിൻ്റെ ഇൻ ബിറ്റ്വീൻ തന്നിട്ടുണ്ട്. Seven to ten, three to five, eleven to fourteen, two to two to four, അങ്ങനെ നാല് ഓപ്ഷൻസാണ് തന്നിരിക്കുന്നത്. സെവൻത്ത് ക്വസ്റ്റ്യൻ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് സെവൻ ടു ടെൻ ആണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Next question, which which is the most effective method of encouraging self learning എന്നുള്ളതാണ് question. Demonstration method, lecture method, observation method, task method, അങ്ങനെ നാല് മെത്തേഡ്സ് വന്നിട്ടുണ്ട് ഓപ്ഷനായിട്ട്. അതിൽ എയ്ത്ത് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒബ്സർവേഷൻ മെത്തേഡാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Which which one is the simplest form of cognition എന്നുള്ളതാണ്. കൺസെപ്ഷൻ, അതുപോലെ തന്നെ perception, sensation sensation and affection എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് ചുവടെ തന്നിരിക്കുന്നത്. നയൻത്ത് ക്വസ്റ്റ്യന് ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. സെൻസേഷൻ എന്നുള്ളതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Tenth question, the functional division of a spinal cord are എന്നുള്ളതാണ് tenth question. Somatic motor, somatic sensory, visceral motor, none of the above എന്നുള്ളതാണ് ചോദിച്ച ചോദിച്ചിട്ടുള്ള തന്നിട്ടുള്ള ഓപ്ഷൻസ്. അതിൽ സൊമാറ്റിക് സെൻസറി എന്നുള്ളതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Eleventh question, the response defined as a result of training is called എന്നുള്ളതാണ് ലെവൻത്ത് ക്വസ്റ്റ്യൻ. കണ്ടീഷണൽ സ്റ്റിമുലസ്, അതുപോലെ unconditional reflex, conditional reflex, connection എന്നുള്ളത്, അങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. അതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. കണ്ടീഷണൽ കണ്ടീഷണൽ റിഫ്ലക്സ് എന്നുള്ള ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Which which need is on top of the Maslow's hierarchy of needs എന്നുള്ളതാണ്. മാസ്ലോസിൻ്റെ ഹൈറാർക്കി തിയറീനെ കുറിച്ച് റിലേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Which need is on the top of the Maslow's hierarchy of needs എന്നുള്ളതാണ്. Twelfth question, self actualization, esteem, belongingness, അതുപോലെ തന്നെ സേഫ്റ്റി എന്നുള്ളതാണ്.
ക്വസ്റ്റ്യൻ. അതിൽ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. മാസ്ലോസിൻ്റെ ഹെറാർക്കി തിയറി നമുക്കറിയുന്നതാണ്. അപ്പോൾ സെൽഫ് ആക്ച്വലൈസേഷൻ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. E R G theory was given by എന്നുള്ളതാണ് next question. E R G theory was given by എന്നുള്ളതാണ്. നാല് ഓപ്ഷൻസ് ഉണ്ട്. മാസ്ലോ, അൾഡർഫർ ആൻഡ് ജഗ്, മാക്ലൻ എന്നൊക്കെ പറഞ്ഞ് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ലെവൻത്ത് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അൾഡർഫർ എന്നുള്ളതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Next question, Alderf Alderfer is Alderfer's theory categorize needs into three categories. The most important is എന്നുള്ളതാണ് fourteenth question. Growth needs, relatedness needs, existence needs, none of the above എന്നുള്ള നാല് ഓപ്ഷൻസ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഫോർട്ടീൻത്ത് ക്വസ്റ്റ്യൻ ആണ്. അതിൽ എക്സിസ് എക്സിസ്റ്റൻസ് നീഡ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Play, promotion, feedback, interest to play. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അത് ഒരു ഗെയിം നമുക്ക് കളിക്കാൻ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ഒരു താല്പര്യം, അതാണ് അതിൽ ഇൻട്രൻസിക് മോട്ടിവേഷൻ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. സോ ഈ പറഞ്ഞ പതിനഞ്ച് ക്വസ്റ്റ്യനും പ്രീവിയസ് എക്സാമുകളിൽ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ഇതൊന്നുകൂടെ നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ all the very best for your K TET exam.